പലപ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, മുഖം എങ്ങനെ തിളക്കത്തോടും തേജസ്സോടും കൂടി നിലനിർത്താമെന്നുള്ളത്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ചെറിയൊരു നിമോണിക്കിലൂടെ നമുക്ക് പരിചയപ്പെടാം. ആ നിമോണിക്കാണ് N H S. N for nutrition. നമ്മുടെ മുഖം മിനുസത്തോടും തിളക്കത്തോടു കൂടി നിലനിർത്തുവാൻ ഏറ്റവും പ്രധാനമുള്ളതാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. ഒരു പരിധിവരെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മൾ. അധികവും കളർഫുള്ളായിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നമ്മുടെ ഡയറ്റിൽ നമ്മുടെ മമ്മൂക്കേനെ പോലെയൊക്കെ ഇൻക്ലൂഡ് ചെയ്താൽ നമുക്കും അതേ ഇതേപോലെ സുന്ദരനായി നിലനിൽക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മൾ കഴിക്കുന്ന ഫുഡിലെ പ്രോബയോട്ടിക്സ്. നമ്മൾ എത്ര മുഖത്ത് പുട്ടിയിട്ടാലും, നമ്മൾ എത്ര മുഖത്ത് സൗന്ദര്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ചെയ്താലും നമ്മുടെ ഹൃദയത്തിൽ സന്തോഷമില്ലെങ്കിൽ നമ്മുടെ മുഖം നമുക്ക് ചിരിക്കാൻ പറ്റില്ല എന്നേ. അപ്പോൾ സന്തോഷം വരണമെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവൾ എപ്പോഴും പറയാറുണ്ട്, സെറട്ടോണിൻ, എൻഡോഫിൻസ്, ഡോപ്പമിൻ, ഇതിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. ഇതെല്ലാം തലച്ചോറിലുണ്ടാവണം. ഈ തലച്ചോറിലുണ്ടാവുക എന്ന് പറയുന്ന ഈ സെറട്ടോണിൻ ഉണ്ടാക്കുന്ന എൺപത് ശതമാനം ഉണ്ടാക്കുന്നത് നമ്മുടെ കുടലിലെ അണുക്കളാണ്, ബാക്ടീരിയ, പ്രോബയോട്ടിക്സ്. ഈ വയറിലെ അണുക്കൾക്ക് പ്രീബയോട്ടിക് അഥവാ അതിൻ്റെ ഫുഡും വേണം, ആ ബാക്ടീരിയ വളർച്ചയും വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ കുടലിലെ മൈക്രോ ഓർഗാനിസംസാണ് ഒരു വ്യക്തിയുടെ എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് സെറട്ടോണിൻ, നല്ലത് തോന്നുന്ന ഹോർമോൺ ഉണ്ടാക്കുന്നത് എൺപത് ശതമാനം നമ്മുടെ കുടലിലെ ബാക്ടീരിയ. അപ്പോൾ ഈ ബാക്ടീരിയ വളരണ്ടേ? എങ്ങനെ ബാക്ടീരിയ വളരും? ഈ ബാക്ടീരിയയ്ക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല ആഹാരം എന്നുള്ളതാണ് the fresh fruit and vegetables. നമ്മൾ നല്ലൊരു ആഹാരം കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം വരാറില്ലേ? നല്ലൊരു സദ്യ കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ ഓണസദ്യയും വിഷുവിനൊക്കെ സദ്യ കഴിക്കുമ്പോൾ ആ കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലില്ലേ? അതിന് കാരണം ഈ നമ്മുടെ കുടലിൻ്റെ ഉള്ളിലെ ബാക്ടീരിയയ്ക്ക് ഫുഡ് കിട്ടുമ്പോൾ അവർ റിലീസ് ചെയ്യുന്ന സെറട്ടോണിനാണ്. അപ്പോൾ സെറട്ടോണിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഫ്രൂട്ട്സ്, ഉദാഹരണമായി പ്രോബയോട്ടിക് കൂടുതലുള്ള സാധനങ്ങളാണ് തൈര്. ഏറ്റവും അടിപൊളി സാധനമാണ് പഴങ്കഞ്ഞി. നിങ്ങൾ നോക്കിയാൽ മതി, ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് കാലത്ത് പഴങ്കഞ്ഞി കുടിച്ച ആൾക്കാർക്കായിരിക്കും. ഒരു പരിധിവരെ അവരെല്ലാം സക്സസ്ഫുൾ ആയിരിക്കും. ഈ പഴങ്കഞ്ഞിയിലുള്ള അത്ര നല്ല പ്രോബയോട്ടിക് ഉള്ളൊരു സാധനം വേറെ ഒന്നിലില്ല. ഇഡ്ഡലി, ദോശ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൈര് ഉൽപ്പന്നങ്ങൾ, ഇതിനകത്തെല്ലാം പ്രോബയോട്ടിക്കും. അതുപോലെ ഇതിൻ്റെ ഫുഡ് ഏറ്റവും പ്രധാനം എന്നുള്ളത് അതിൻ്റെ ഫൈബർ കണ്ടൻറ്റാണ്. ഈ ഫൈബർ അടങ്ങിയ ആഹാരങ്ങളും നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. So nutrition is very important for a healthy skin. ഒരു തിളക്കമുള്ള സ്കിന്നിന്, സൗന്ദര്യമുള്ള സ്കിന്നിന് ന്യൂട്രീഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട്, എച്ച്, H for hydration. നമ്മൾ നല്ല അളവിൽ വെള്ളം കുടിച്ചിരിക്കണം. അളവെങ്ങനെയാണ്? ഇരുപത് ടു ഇരുപത്തഞ്ച് കിലോയ്ക്ക് ഒരു ലിറ്റർ വെള്ളം എന്നാണ് കണക്ക്. ചുരുക്കം പറഞ്ഞാൽ എൺപത് കിലോ ഉള്ള ആൾക്ക് ഏകദേശം നാല് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ തേജസ്സും ഓജസ്സും നിലനിർത്തുവാനും അതോടൊപ്പം തന്നെ സ്കിന്നിലെ ചുളിവുകൾ കുറയ്ക്കുവാനും അത് വളരെ അധികം സഹായിക്കും. അതുകൂടാതെ തന്നെ മറ്റനേകം രോഗങ്ങളിൽ നിന്ന് നമുക്ക് വ്യത്യാസവും ഉണ്ടാവും. മൂന്ന് എസ്. ഇപ്പോൾ എൻ നമ്മൾ കണ്ടു nutrition, H for hydration, S രണ്ട് എസ് ഉണ്ട്. ഒന്ന് the state of mind. നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം. നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയാണ് നമ്മുടെ കണ്ണ്. നമ്മുടെ കണ്ണിൽ നോക്കിയാൽ അറിയാം നമ്മളെന്താണെന്ന്. നമ്മുടെ മുഖം അത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലെ റിഫ്ലക്ഷൻ എപ്പോഴും നിൽക്കുക. ശാസ്ത്രം ആരോഗ്യത്തെക്കുറിച്ച് പറയുന്നത് ആരോഗ്യം ഡോക്ടർ തരുന്നതല്ല, ആരോഗ്യം നാം നമുക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്. ആരോഗ്യം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും വെൽബീയിങ്ങാണ്. Physical, mental and spiritual wellbeing. ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു മനസ്സുണ്ടാവുള്ളൂ. എപ്പോഴും നമുക്ക് നല്ലൊരു മനസ്സ് വേണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണം, നമ്മൾ മറ്റുള്ളവരെ കൂടുതൽ കരുതുന്നവരാവണം. രണ്ടായിരിക്കുന്ന മനുഷ്യനെ ഒന്നായി കാണുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥമായി ചിരിക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊന്ന് നോക്കിയേ, ഭൂമിയിൽ സൗന്ദര്യമുണ്ട് എന്ന് കരുതപ്പെടുന്ന പല മോഡൽസിനെ നിങ്ങൾക്ക് നോക്കാം. എന്നാൽ ഏകദേശം എൺപത് വയസ്സ് കഴിഞ്ഞ മദർ തെരേസ എന്ന് പറയുന്ന കൽക്കട്ടയിലെ ഒരു സാധുശ്രീ, ചുക്കിച്ചുളിഞ്ഞ ശരീരം, പ്രായമായി, കൂനുണ്ട്, പക്ഷെ ആ മുഖത്ത് കാണുന്ന സൗന്ദര്യം ഈ മോഡൽസിൻ്റെ മുഖത്തുണ്ടാ. അതിന് കാരണം എന്നാണെന്നറിയോ? There is a healthy mind. ഈ ഹെൽത്തി മൈൻഡിന് കാരണം പ്രപഞ്ചത്തെ സ്നേഹിക്കുന്നതുകൊണ്ടാണ്. ലവ് അതേഴ്സ്, മറ്റുള്ളവരെ സ്നേഹിക്കുക. പിന്നെ avoiding skin care products. Skin കെയറിൽ ആവശ്യമില്ലാതെ മുഖത്ത് വാരി തേച്ച് കേൾക്കുന്ന മറ്റു ബ്യൂട്ടിഫൈയിങ് സാധനങ്ങൾ താൽക്കാലികമായി നമുക്ക് ഗുണം ചെയ്യുമെങ്കിലും ലോങ് റണ്ണിൽ അത് ദോഷം ചെയ്യും. ആവശ്യമെങ്കിൽ മോയ്സ്ചറൈസറോ സൺ പ്രൊട്ടക്ഷൻ ഫിലിമുള്ള യു വി സൺസ്ക്രീൻസോ യൂസ് ചെയ്യാം, എസ് പി എഫ് തേർട്ടിക്ക് മേളിലുള്ള. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം എന്നും തിളക്കത്തോടും ചൈതന്യത്തോടും കൂടി നിലനിർത്താൻ കഴിയും. Thank you, thank you all.